നമുക്ക് വളരെ എളുപ്പത്തിലൊരു മീൻ കറി തയ്യാറാക്കാം കേട്ടോ. വളരെ എളുപ്പത്തിലൊരു മീൻ കറി തയ്യാറാക്കാം.
ഇന്ന് കോവയ്ക്ക വെച്ചിട്ടൊരു കറിയാണ്.
കോവയ്ക്ക വെച്ചിട്ട്.
വളരെ എളുപ്പത്തിലൊരു കോവയ്ക്ക മീൻ കറിയാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതെ
ഇഷ്ടപ്പെട്ട
ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചോപ്പരിക്കണ്ടാന്ന് പുളി വരുന്നേ.
അതെ
ഈ അച്ഛൻ
ആന്ന് പഴുത്ത പോലെ ഉണ്ട്.
what are you
മൂത്ത്
പഴുത്തത് ഒന്നിനും കൊള്ളില്ല.
doing?
മൂത്തു ആ
വേണ്ട, പഴുത്തത് വേണ്ട. അപ്പം അങ്ങനെ നീളത്തിൽ നീളത്തിൽ അരിയുക. അതണ്ട,
അറിഞ്ചം മുറിഞ്ചരിയ
അറഞ്ചം മുറഞ്ചം
പഴുത്തത് അത്ര കൊള്ളില്ല, ഒരു പുളിപ്പ് പോലെ ഉണ്ടാവും.
പഴുക്കാത്ത കോവയ്ക്ക് വേണം.
അതുപോലെ വേണം. അത് കിട്ടില്ലല്ലോ.
വേണ്ട, ഇത് വേണ്ട
സമയമായി.
ആകെ ഷേപ്പ് പോയിട്ടാ.
ഭാഗ്യം അത്രയല്ലേ വന്നുള്ളൂ.
തേങ്ങ ഒന്ന് ചിരകിയെടുക്കട്ടെ കേട്ടാ.
വലിയ തേങ്ങ
വലിയ തേങ്ങ തേങ്ങ വലുതുള്ളൂ ഉള്ളിൽ
പറ്റിച്ചു പറ്റിച്ചു.
പറ്റിച്ചു.
കേട്ടോ. ചെറിയൊരു മുറി തേങ്ങ ഇത് നന്നായി അരച്ചിട്ട് വരട്ടെ, നല്ല മഷി പോലെ അരച്ചിട്ട് വരട്ടെ. നമുക്ക് കോവയ്ക്ക മീൻകറി വെക്കാം. ഇവിടെ ഒരു അരക്കിലോ കോവയ്ക്ക ഉണ്ട് കേട്ടോ, നീളത്തിൽ അരിഞ്ഞതാണ്. പിടിക്ക്. ചെറിയൊരു സവാള, ഒരു കഷ്ണം ഇഞ്ചി,
ഇഞ്ചി,
ഒരു മൂന്ന് പച്ചമുളക്,
മുളക്,
ഒരു തക്കാളി, ഒന്ന് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, പാട്ട് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
ഉപ്പ്
ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില.
സോഴ്സിലാണല്ലോ,
കറിവേപ്പില കുറച്ചുള്ളൂ, കുറച്ച് എണ്ണ കേട്ടോ, കുറച്ച് മതി.
വളരെ കുറച്ച്.
കൈ വെച്ച് നന്നായി തിരുമ്മുക.
തിരുമ്മി തിരുമ്മി. ആയേ,
കൈ വെച്ച് നന്നായി തിരുമ്പുക.
ഇനിയൊന്നുമില്ല. ഇത് കഴിഞ്ഞിട്ട് മുഖം കൂടി കഴിയാൻ ശരിയാവും അല്ലേ?
അതെ, ഇത് പുളിയില്ലാത്ത തക്കാളിയാണ്. ഇപ്പോൾ ഒരു ഇതാ കുടംപുളിൻ്റെ പീസ് ഇട്ടാ, അത് നേരത്തെ വെള്ളത്തിട്ട് വെച്ചാണ്. അത് ഇട്ട് കൊടുക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക.
കുറച്ച് മതി, കുടംപുളി കുറച്ച് മതിയില്ലേ?
ആ കുടംപുളി
ഇനി എളുപ്പ കൂട്ടാനാ.
എളുപ്പക്കൂട്ടാൻ. ഇനി വേകട്ടത്, നന്നായി വേകട്ടെ. നമ്മുടെ കോവയ്ക്ക വെന്തു ഉണ്ടോ? നന്നായി വെന്തു കേട്ടോ. ഇനി ഇത് അരപ്പിട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ അരക്കുകയും ചെയ്യാം, പാലൊഴിക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ അരച്ചൊഴിച്ചു എന്ന് മാത്രം. എന്താ
പാക്കറ്റ്.
ഒന്ന് തിളക്കട്ടെ കേട്ടോ. അരപ്പൊഴിച്ചിട്ട് തിളച്ചു. ഇനി താളിച്ചൊഴിക്കട്ടാ. ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
കുറച്ച്,
കുറച്ച്
വളരെ കുറച്ച്.
കറിവേപ്പില,
ഷാ
ആറേഴ് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില.
ഓ,
നന്നായി മൂത്ത് വരട്ടെ.
ചെറിയുള്ളി മൂപ്പിക്കുമ്പോൾ നല്ല മണം,
അതെ,
എന്ത്?
നല്ല മണമാ.
മൂത്ത് നമ്മുടെ കോവയ്ക്ക മീൻകറി റെഡി കിട്ടാ. ഉണ്ടോ, നല്ല കുറുകിയത് സൂപ്പർ. ഉരുളക്കിഴങ്ങ് ഉപ്പേരി വയ്ക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുക്, ഒരു സവാള, കറിവേപ്പില.
നാല് ചെറിയ ഉരുളക്കിഴങ്ങുണ്ട്. ചതച്ച മുളകും പൊടിയില്ല,
ഇല്ലേ?
മഞ്ഞപ്പൊടി ഇട്ടു, മുളക് പൊടി തന്നെ ഇടാം. മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ഉപ്പ് അടച്ച് വെച്ച് വേട്ടെ. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉപ്പേരി മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയും. റെഡി ആയിട്ടാ. ചോറ് തരാം. ചോറ് വന്നു കേട്ടാ. ചോറ് വന്ന് ഊറ്റുകയാണ് കേട്ടോ.
ഇനി അച്ഛൻ അടുപ്പിൻ്റെ ഉള്ളിലൊന്നും ചെയ്യാൻ പോണ്ട.
വെള്ളം വെക്കണം കുടിക്കാൻ.
അല്ല, അച്ഛൻ കിടന്ന് ഇളക്കാൻ പോവാണ് അതിൻ്റെ ഉള്ളിൽ.
കുടിക്കാൻ വെള്ളം വെക്കട്ടെ.
ചട്ടി കഴുകണ്ട.
ചൂട് ചോറിൻ്റെ കൂടെ നമ്മുടെ കോവയ്ക്ക മീൻകറി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വെക്കാത്തവരെ വെച്ച് നോക്കുക. മീനില്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ കറി. പിന്നെ
ഒരു ദിവസം മീനില്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാല്ലേ.
ഉരുളക്കിഴങ്ങ് മെഴുക്ക് പറ്റുന്ന
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞാൻ എപ്പോഴാണ് വരുന്നത്? ഓ, എൻ്റെ ചൂട് നല്ല വെയിറ്റ്.
ചൂട് ചൂടാറിയിട്ടേ കഴിക്കുള്ളൂ.
ഓ
ഇപ്പം അത് പതുക്കെ കഴിച്ചിട്ട്
കാണിക്കാൻ വേണ്ടിയിട്ട് ഇനി ഞാൻ ഒരു മണിക്കൂർ ഇതിൻ്റെ പുറത്തിരിക്കും.
സൂപ്പറാണ് ഈ കറി.
എന്നിട്ട് ഒമ്പത് മണിക്ക് സ്കൂളിൽ പോയി ഓടും. ആണ് എൻ്റെ സ്വഭാവം.
പതുക്കെ ചോറിനുള്ളൂ.
സൂപ്പർ കറി.
എങ്ങനെയുണ്ട്?
വെക്കാത്തവരെന്തായാലും വെച്ച് നോക്കുക.
വെക്കാത്തവരെന്തായാലും വെച്ച് നോക്കുക.
തേങ്ങ അരച്ച മീൻ കറിൻ്റെ അതേ ടേസ്റ്റ്.
അതെ. അപ്പം ഇത്ര
ഇതിൽ മീൻ കിട്ടാ മീനിട്ടാ മീൻ കറി ആയില്ലേ?
പിന്നെ ഇതിൽ മീനിടില്ല.
ഓ.
അപ്പം ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്.